നാമജപം ചെയ്താൽ മാത്രം ഒരാൾ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുമോ? നാമജപം വഴി എല്ലാം ലഭിക്കണമെങ്കിൽ ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ നാമജപം ചെയ്യുന്നതിനോടൊപ്പം തന്നെ രാധ എന്ന നാമം, അതായത് രാധ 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 എന്ന നാമം സദാ നമ്മുടെ ഉള്ളിൽ ജപിച്ചുകൊണ്ടേയിരിക്കുക. ഇതിനോടൊപ്പം മോശമായ പെരുമാറ്റങ്ങളിൽ നിന്നും പാപകരമായ പ്രവൃത്തികളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതുമാണ്. ഇനി ഒരു കാരണവശാലും നമ്മൾ ഭീരുവായി ഇരിക്കരുത്. മാത്രമല്ല, കഠിനാധ്വാനം ചെയ്യുകയും കുടുംബത്തെ സേവിക്കുകയും വേണം. നാമജപം ചെയ്യുന്നതിനോടൊപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ചാൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് ഭഗവാൻ നടത്തിത്തരുന്നതാണ്. ഇനി നാമജപത്തിന്റെ ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. നാമജപം വഴി സകല പാപങ്ങളും ഇല്ലാതാകും എന്നത് തീർച്ചയാണ്. മാത്രമല്ല, മുൻജന്മങ്ങളിലെ എല്ലാ പാപങ്ങളും നശിക്കുന്നതാണ്. ഇനി നിലവിലുള്ള നമ്മുടെ മനസ്സിലുള്ള പാപങ്ങൾ നശിക്കുന്നു. ഓരോ ദിവസവും സൂക്ഷിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ പോലും ഭഗവാൻ ക്ഷമിക്കുകയും ആ പാപങ്ങൾ ഇല്ലാതാകുന്നതുമാണ്. നമ്മുടെ പാപങ്ങൾ നശിക്കുമെങ്കിലും ഭൂതകാലത്തിലെ ആ പാപങ്ങൾ ഉണ്ടാക്കിക്കഴിഞ്ഞ ഫലങ്ങൾ, അതായത് മുൻജന്മ കർമ്മഫലങ്ങൾ, അത് നമ്മൾ അനുഭവിച്ചേ മതിയാകൂ. വലിയ മഹാപുരുഷന്മാർക്ക് പോലും ഈ ഫലങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നിത്യേന മുടങ്ങാതെ നാമജപം ചെയ്യുന്നതിലൂടെ നമ്മുടെ സകല പാപങ്ങളും ഇല്ലാതാകുന്നതിനോടൊപ്പം നമ്മുടെ മുൻജന്മ കർമ്മഫലങ്ങളും കുറയുന്നതാണ്. മനസ്സിൽ യാതൊരു ആഗ്രഹങ്ങളും പറയാതെ നിരന്തരം നാമജപം ചെയ്തു നോക്കൂ. ഉറപ്പായും നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത് ഈശ്വരൻ നടത്തിത്തരുന്നതാണ്.